ഹലോ എവരിവൺ, എല്ലാവർക്കും എ സെഡ് ബി അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലെ എസ് എസ് സിയുടെ നമ്മുടെ എം ടി എസിൻ്റെ എക്സാമിനേഷൻ വരാൻ പോവുകയായിരുന്നു അല്ലേ. അപ്പോൾ നമ്മുടെ ഇടയ്ക്ക് വെച്ചുള്ള ചില പ്രശ്നങ്ങൾ കാരണം എന്ത് ചെയ്തു, നമ്മുടെ ഈ പറയുന്ന എസ് എസ് സിയുടെ സി ജി എൽ എന്ന് പറയുന്ന എക്സാമിനേഷൻ പോസ്റ്റ്പോൺ ചെയ്യുകയും അതേപോലെ തന്നെ അതൊരു നമ്മുടെ ഈ പറയുന്ന സെപ്റ്റംബർ മാസം ആദ്യം ആക്കുകയും അതേപോലെ തന്നെ തുടർന്ന് വരുന്ന പ്രധാനപ്പെട്ട എക്സാമിനേഷൻസ് ആയിട്ടുള്ള C H S L M T S എന്ന് പറയുന്ന പ്രധാനപ്പെട്ട എക്സാമിനേഷൻസ് എന്ത് ചെയ്യും, അവർ മാറ്റിവെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ. നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലായിട്ട് എന്ത് ചെയ്തു, പ്രധാനമായിട്ടും വരുന്ന ഡേറ്റ്സിന് വരുന്ന വരുന്ന എന്താണ് ഈ പറയുന്ന മാറ്റങ്ങൾ എന്തെല്ലാമാണെന്നുള്ളത് നമ്മൾ എന്ത് ചെയ്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഈ പറയുന്ന എക്സാമിനേഷൻ്റെ പീരീഡ് ഇടയിൽ ഒരു കുറച്ച് ദിവസം കിട്ടും. ഓക്കെ, അതായത് നമ്മൾ തൊട്ട് മുമ്പേ പറയുന്ന ദിവസങ്ങളല്ല, ഇന്ന് ഇച്ചിരി കൂടെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടുകയാണെങ്കിൽ കുറച്ച് ദിവസം നമുക്ക് എന്ത് ചെയ്യും പഠിക്കാൻ, ഇച്ചിരി കൂടെ ദിവസം നമുക്ക് എന്ത് ചെയ്യും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് എങ്ങനെ സ്റ്റഡി പ്ലാൻ ചെയ്യാന്നുള്ളത്, അല്ലെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടെ എഫിഷ്യൻ്റ് ആയിട്ട് എങ്ങനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം പ്ലാൻ ചെയ്യാന്നുള്ള കാര്യമാണ് എന്ത് ചെയ്യും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഓക്കെ, നിങ്ങൾക്കറിയാം ഈ പറയുന്ന സി ജി എല്ലിൻ്റെ എക്സാമിനേഷൻസ് നടത്താൻ വേണ്ടിയിരുന്നത് കമ്പൈൻഡ് സോറി ഗ്രാജുവേഷൻ ലെവലിലെ ഈ പറയുന്ന എക്സാമിനേഷൻ നടത്താൻ വേണ്ടിയിരുന്നത് പതിമൂന്ന് ഓഗസ്റ്റ് മുതൽ മുപ്പത് ഓഗസ്റ്റ് വരെ ആയിരുന്നു എന്ന് പറയുന്നത് എക്സാമിനേഷൻ നടത്താൻ വേണ്ടിയിരുന്നത്. എന്നാൽ ഈ പറയുന്ന ചില അസൗകര്യങ്ങൾ മൂലം എസ് എസ് സി എന്ത് ചെയ്തിരുന്നു, ആ ഒരു നോട്ടിഫിക്കേഷൻ നടത്തിയതിനു ശേഷം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു നമ്മുടെ ഈ പറയുന്ന സെപ്റ്റംബർ മാസം അവസാനത്തോടു കൂടി അല്ലെങ്കിൽ ആദ്യത്തോടു കൂടി എന്ത് ചെയ്യും എക്സാമിനേഷൻസ് നടക്കുക, ഫസ്റ്റ് വീക്കോട് കൂടി എന്ത് ചെയ്യും പറയുന്ന എക്സാമിനേഷൻസ് നടത്തുന്നു. അപ്പോൾ സെപ്റ്റംബർ ഫസ്റ്റ് വീക്ക് നടന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന നമ്മുടെ C H S L examinations എട്ട് സെപ്റ്റംബറോട് കൂടി നടക്കേണ്ടതാണ് അല്ലേ. അപ്പോൾ എന്ത് ചെയ്യും, അത് മാറ്റി വെക്കേണ്ടി വരും. അതേപോലെ തന്നെ നമ്മുടെ ഈ പറയുന്ന എം ടി എസിൻ്റെ എക്സാമിനേഷൻ നമ്മൾ എന്ത് ചെയ്യും, അതിന് കൂടെ തന്നെ മാറ്റി വെക്കേണ്ടതായിട്ട് വരും. നമ്മൾ ആ കഴിഞ്ഞ വീഡിയോകൾ മറ്റു എന്താണ് ഏതൊക്കെ തീയതികളായിരിക്കും വരുന്നത്, അതേപോലെ ഏതൊക്കെ തീയതികൾ എക്സാമുകൾ നടത്തും എന്നുള്ള കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ അടിസ്ഥാനത്തിൽ പഠിച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ പറയുന്ന multi tasking staff non technical havildar എന്ന് പറയുന്ന ആ തസ്തികയിൽ ഇപ്പോൾ Central Bureau of Indirect Tax കസ്റ്റംസിലേക്കും central bureau of investigation ഈ പറയുന്ന ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് വിളിക്കുന്ന എം ടി എസിലേക്ക് തൊട്ടുമുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർ ഇറക്കിയിട്ടുണ്ടായിരുന്നു ഈ പറയുന്ന ഇരുപത് സെപ്റ്റംബർ മുതൽ ഇരുപത്തിനാല് ഒക്ടോബർ വരെ ആയിരിക്കില്ല എന്ന് പറയുന്ന എക്സാമിനേഷൻസ് കണ്ടക്ട് ചെയ്യാന്ന് പറയുന്നത് അല്ലേ. ഈ പറയുന്ന ഇരുപത് സെപ്റ്റംബർ ഇരുപത്തിനാല് ഒക്ടോബർ വരെ ആയിരിക്കില്ല എന്ന് പറയുന്ന എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യാന്ന് പറയുന്നത്. ഓക്കെ, ഈ ആ ഡേറ്റിൽ എന്ത് ചെയ്യും, ആ വ്യത്യാസപ്പെടും. പറയുന്ന C H S L examination നടത്തണം, സി ജി എൽ എക്സാമിനേഷൻ പെട്ടെന്ന് കഴിഞ്ഞാൽ സി എച്ച് എസ് എൽ നടത്തണം, സി എച്ച് എസ് എൽ കഴിഞ്ഞാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ എം ടി എസ് നടത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അത് നോക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കും ഈ പറയുന്ന എക്സാമിനേഷൻസ് പൊതുവെ നടത്താൻ സാധ്യത ഈ പറയുന്ന ഇരുപത് സെപ്റ്റംബർ നടത്താനിരുന്ന എക്സാമിനേഷൻസ് നടത്താൻ സാധ്യത പത്ത് ഒക്ടോബർ ആവും. ഓക്കെ, പത്ത് ഒക്ടോബർ മുതൽ ഏകദേശം ഇരുപത് നവംബറിനുള്ളിലായിരിക്കും എന്ത് പറയുന്ന എക്സാമിനേഷൻസ് കണ്ടക്ട് ചെയ്യാൻ സാധ്യത എന്ന് പറയുന്നത്. പത്ത് ഒക്ടോബറും ഇരുപത് നവംബറിനും ഇടയ്ക്കായിരിക്കും എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യാൻ സാധ്യത. അപ്പം നിങ്ങൾക്ക് ഈ പറയുന്ന സെപ്റ്റംബർ നടത്താനിരുന്ന എക്സാമിനേഷൻ ഒക്ടോബർ കഴിഞ്ഞ് ഒക്ടോബർ കഴിഞ്ഞ് നവംബർ അടുപ്പിച്ച് ഒരു ഒരു മാസം കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഓഗസ്റ്റ് മാസമാണിപ്പം, സെപ്റ്റംബർ, ഒക്ടോബർ, ഇപ്പം നവംബർ മാസം, രണ്ട് മാസത്തിൽ കൂടുതൽ എക്സാം എന്ത് ചെയ്യും പൊതുവെ ആളുകൾക്ക് ലഭിക്കുന്നുണ്ട്.
പത്താം തീയതി തുടങ്ങിയാൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു മാസത്തിൽ കൂടുതൽ എന്തായാലും ലഭിക്കും. പത്ത് നാൽപ്പത് ദിവസത്തിൽ കൂടുതൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, എന്തായാലും ലഭിക്കും. ഓക്കെ, പത്ത് നാൽപ്പത് ദിവസം നാൽപ്പത് അമ്പത് ദിവസമെങ്കിലും എന്ത് ചെയ്യും ലഭിക്കും. ചില ഭാഗ്യമുള്ളവരാണെങ്കിൽ എന്ത് ചെയ്യും, നിങ്ങൾക്ക് പത്തറുപത് ദിവസമെങ്കിലും എന്ത് ചെയ്യും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. അറുപത് ദിവസം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരാൾക്ക് പ്രിപ്പയർ ചെയ്യാൻ തയ്യാറെടുക്കുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഭാഗ്യ സംവിധാനമാണ് ഈ പറയുന്ന ഈ അറുപത് ദിവസം അല്ലെങ്കിൽ അമ്പത് ദിവസം എന്നൊക്കെ പറയുന്നത്. ഓക്കെ ഓക്കെ അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ S S C M T എസിൻ്റെ എക്സാം ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഓക്കെ നിങ്ങൾക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ കാണാൻ സാധിക്കും. ഈ എക്സാമിനേഷൻസിൻ്റെ പാറ്റേൺ ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലായി. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് എസ് എസ് സി നടത്തുന്ന എക്സാമിനേഷൻസ് പൊതുവെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നൊരു ഭാഗം എന്ന് പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷനാണ്. ഓക്കെ, ആണ് കോൺസ്റ്റിറ്റ്യൂഷനാണ്. അതേപോലെ തന്നെ പൊളിറ്റി ആണ് പൊളിറ്റി, അതേപോലെ തന്നെ എക്കണോമിക്സ്, ഈ ഭാഗങ്ങളിലായിട്ട് പ്രധാനമായിട്ടും ഈ പറയുന്ന എക്സാമിനേഷൻസിന് ചോദ്യങ്ങൾ വരുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്. ഓക്കെ, ഏതാണ് കോൺസ്റ്റിറ്റ്യൂഷൻ, പൊളിറ്റി, എക്കണോമിക്സ് എന്നീ ഭാഗങ്ങളിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ ജനറൽ സയൻസിൽ നിന്നും ജനറൽ സയൻസിൽ നിന്ന് ചോദ്യങ്ങൾ പൊതുവേ കുറവായിട്ടാണ് കാണുന്നത്. എന്നും പറഞ്ഞ് ജനറൽ സയൻസ് പഠിക്കരുതെന്നുള്ളതല്ല ഞാൻ പറയുന്നത്. ഓക്കെ, ജനറൽ സയൻസ് പഠിക്കരുതെന്നുള്ളതല്ല പറയുന്നത്. ജനറൽ സയൻസ് പഠിക്കണം, പക്ഷേ ഒരുപാട് സ്ട്രെസ് ചെയ്ത് എന്ത് ചെയ്യാണ്ട പഠിക്കാൻ നിൽക്കണ്ട. ഒരുപാട് സ്ട്രെസ് ചെയ്ത് ഒരുപാട് എന്ത് ചെയ്യുക ഡെപ്തായിട്ട് പഠിക്കാൻ നിൽക്കണ്ട. കാരണം ഈ പറയുന്ന കോൺസ്റ്റിറ്റ്യൂഷൻ്റെ, പൊളിറ്റിയുടെ, എക്കണോമിക്സിൻ്റെ ഒക്കെ എന്ത് ഈ പറയുന്ന ഭാഗങ്ങളിൽ നിന്നാണ് പ്രധാനമായിട്ടും എന്ത് ചെയ്യുന്നത് ക്വസ്റ്റ്യൻസ് പൊതുവെ വരുന്നതായിട്ട് കാണപ്പെടുന്നത്. അതേപോലെ തന്നെ കറണ്ട് അഫയേഴ്സ് പഠിക്കുമ്പോൾ പ്രധാനമായിട്ടും ആളുകൾ പഠിക്കുന്നുണ്ട് നാല് മുതൽ അഞ്ച് വർഷം പുറകോട്ടുള്ളത്. ഓക്കെ, നാല് മുതൽ അഞ്ച് വർഷം പുറകോട്ടുള്ളതൊന്നും പഠിക്കണ്ട. ഓക്കെ, നിങ്ങൾ പ്രധാനമായിട്ടും എസ് എസ് സിയുടെ എക്സാമിനേഷൻസ് നോക്കിക്കഴിഞ്ഞാൽ പൊതുവേ അവർ ചോദിക്കുന്ന ഏകദേശം കറണ്ടായിട്ടുള്ള എക്സ് ഈ ചോദ്യങ്ങളാണ്, കറണ്ടായിട്ടുള്ള ചോദ്യങ്ങളാണ്. അതായത് നിങ്ങൾ ഈ പറഞ്ഞ എക്സാമിനേഷൻ നടത്തുന്നതിന് മുമ്പായിട്ടുള്ള ഈ പറയുന്ന ഓഗസ്റ്റ് മാസമാണ് ഒരു എക്സാം നടത്തുന്നതെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന ഓഗസ്റ്റ് മാസം ഇപ്പോൾ അഞ്ചാം തീയതിയാണ് എക്സാം നടത്തുന്നതെങ്കിൽ ഒരു പത്താം തീയതിയാണ് ഇപ്പോൾ എക്സാമെങ്കിൽ നിങ്ങൾ തൊട്ട് മുമ്പുള്ള അതായത് ജൂലൈ മാസങ്ങളിൽ തൊട്ടുള്ള ഈ പറയുന്ന തൊട്ട് ജൂലൈ തൊട്ട് ഏകദേശം പുറമോട്ടുള്ള എന്ത് ചെയ്യുക, ആ പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ? അതായത് ഏത് മാസമാണ് എക്സാം അതിന് തൊട്ട് മുമ്പായിട്ട് ഒരു മാസമൊക്കെ തൊട്ട് മുമ്പുള്ള എന്ത് ചെയ്യുക, തൊട്ട് മുമ്പോട്ടുള്ള ഏകദേശം ഇപ്പോൾ എട്ടോ അല്ലെങ്കിൽ ഒമ്പത് മാസം പുറമോട്ടുള്ള കറണ്ട് അഫയേഴ്സ് എന്ത് ചെയ്യുക തൊട്ട് പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അതേപോലെ തന്നെ പ്രധാനമായിട്ടും പഠിച്ചിട്ട് പോകേണ്ട സംവിധാനങ്ങൾ പറഞ്ഞാൽ എക്സാമിനേഷൻ പോവുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, തൊട്ട് തൊട്ട് മുമ്പത്തെ ആഴ്ചകളായിട്ട് പ്രധാനമായിട്ട് നിങ്ങൾ നോട്ട് ചെയ്ത് പഠിച്ചുകൊണ്ട സംവിധാനം പറഞ്ഞാൽ ഒന്ന് ജി ഡി പി, ഇന്ത്യയുടെ ഇന്ത്യയുടെ അല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളുടെ ജി ഡി പിയിൽ, അതേപോലെ ഗവൺമെൻറ് പോളിസികൾ, ഗവൺമെൻറ്റിൻ്റെ ആ പോളിസികൾ, ഗവൺമെൻറ് പോളിസികൾ എന്തെല്ലാമാണ്, ഗവൺമെൻറ്റിൻ്റെ പ്രധാനപ്പെട്ട സ്കീമുകൾ എന്തെല്ലാമാണ്, അതേപോലെ തന്നെ നമ്മുടെ ബഡ്ജറ്റ്. ഓക്കെ, നമ്മുടെ അടുത്ത പ്രധാനപ്പെട്ട ബഡ്ജറ്റുകൾ ഏതെല്ലാമാണ്, അതേപോലെ തന്നെ ഗവൺമെൻറ്റുകളുടെ അപ്പോയിൻമെൻറ്റുകൾ. ഓക്കെ, ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള പ്രധാന ആർ ബി ഐ ആയിക്കോട്ടെ, അല്ലെങ്കിൽ പറയുന്ന വനിതാ കമ്മീഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ പറയുന്ന ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ ആയിക്കോട്ടെ, റോ ആയിക്കോട്ടെ, ഇൻ്റലിജൻസ് ബ്യൂറോ ആയിക്കോട്ടെ, സി ആർ പി എഫ് ആയിക്കോട്ടെ, ബി എസ് എഫ് ആയിക്കോട്ടെ, ഇത്തരത്തിലുള്ള സേനകളിലേക്ക് അല്ലെങ്കിൽ പറയുന്ന ഗവൺമെൻറ് കമ്മീഷനുകളിലേക്ക് പ്രധാനമായിട്ട് വന്ന അപ്പോയിൻമെൻറ്റുകൾ ഏതെല്ലാമാണ്, ഇത്തരം കാര്യങ്ങൾ എന്ത് ചെയ്യുക, പ്രധാനമായിട്ടും നോട്ട് ചെയ്ത് പഠിക്കുക. ഓക്കെ, അതേപോലെ തന്നെ ഓക്കെ, അതേപോലെ തന്നെ മാത്തമാറ്റിക്സ് എന്ന് പറയുന്ന ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ മാത്തമാറ്റിക്സിൽ അല്ലെങ്കിൽ പറയുന്ന ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡിന് പൊതുവേ വരുന്ന അരിത്തമെറ്റിക് ആണ്. ഓക്കെ, അരിത്തമെറ്റിക് അരിത്തമെറ്റിക് ഭാഗം പ്രധാനമായിട്ട് നിങ്ങൾ നോക്കി നോക്കിയിട്ട് പോകണം. അരിത്തമെറ്റിക് എന്നാണ് പ്രധാനമായിട്ട് ചോദ്യങ്ങൾ വരുന്നത്. അരിത്തമെറ്റിക് എന്ന് പറയുമ്പോൾ സിംപ്ലിഫിക്കേഷന്, ഈ പറയുന്ന റേഷ്യോ പ്രൊപ്പോർഷന്, അതേപോലെ തന്നെ പെർസെൻറ്റേജ്, അതേപോലെ തന്നെ പാർട്ട്ണർഷിപ്പ് എന്നീ ഈ പറയുന്ന പ്രോഫിറ്റ് ആൻഡ് ലോസ് എന്നീ പറയുന്ന ഭാഗങ്ങളെല്ലാം പറഞ്ഞാൽ ഈ പറയുന്ന അരിത്തമെറ്റിക് പറയുന്നത്. അതോടൊപ്പം തന്നെ ജിയോമെട്രി, കഴിഞ്ഞ വർഷങ്ങൾ എഴുതിയിട്ടുള്ളവരാണെങ്കിൽ മനസ്സിലായി ജോമെട്രിയിൽ നിന്ന് ചോദ്യങ്ങളുണ്ടായിരുന്നു, അൽജീബ്രയിൽ നിന്ന് ചോദ്യങ്ങളുണ്ടായിരുന്നു അല്ലേ, അൽജീബ്രയിൽ നിന്ന് ചോദ്യം ഉണ്ടായിരുന്നു, മെൻസുറേഷനിൽ നിന്ന് ചോദ്യം ഉണ്ടായിരുന്നു. ഓക്കെ, മെൻസുറേഷൻ ചോദ്യം ഉണ്ടായിരുന്നു, ട്രിഗ്നോമെട്രിയും ചോദ്യം ഉണ്ടായിരുന്നു. ഓക്കെ, ഈ പറയുന്ന നാല് ഏരിയകളിൽ നിന്ന് പ്രധാനമായിട്ട് ചോദ്യമാണ്. അരിത്തമെറ്റിക് കൂടാതെയാണ് പറയുന്നത് ജോമെട്രി, ഈ പറയുന്ന അൽജീബ്ര, മെൻസുറേഷൻ, ട്രിഗ്നോമെട്രി എന്നീ ഭാഗങ്ങളിൽ നിന്ന് പ്രധാനമായിട്ട് എന്ത് ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ചോദ്യങ്ങൾ കുറഞ്ഞ് കണ്ടിട്ടുള്ളത് എവിടെ നിന്നാണെന്ന് അറിയാമോ? പ്രോബബിലിറ്റി, സെറ്റ്, ഈ ഭാഗങ്ങളിലൊക്കെ പ്രധാനമായിട്ടും ചോദ്യങ്ങൾ എന്ത് ചെയ്യുക, വളരെ കുറഞ്ഞാണ് എന്ത് ചെയ്യുന്നത് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അതേപോലെ തന്നെ റീസണിങ് എന്നീ പറയുന്ന ഭാഗങ്ങളിൽ നോക്കുകയാണെങ്കിൽ റീസണിങ്, ഓക്കെ, ഈ പറയുന്ന റീസണിങ് എന്ന് പറയുന്ന ഭാഗം നോക്കുകയാണെങ്കിൽ കോഡിങ്, ഡീകോഡിങ്, ഓക്കെ, അതേപോലെ തന്നെ അനലോളജി അല്ലെ സോറി അനലോജി, അതേപോലെ തന്നെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്, ക്ലാസിഫിക്കേഷന് എന്നീ പറയുന്ന മേഖലയിൽ നിന്ന് പ്രധാനമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ചോദ്യങ്ങൾ നല്ല രീതിയിൽ കാണുന്നുണ്ട്. ഓക്കെ, നല്ല രീതിയിൽ എന്തുകൊണ്ട് ഈ പറയുന്ന ചോദ്യങ്ങൾ ഈ പറയുന്ന പ്രദേ ഭാഗങ്ങളിൽ codes, decoding, analogy, seating arrangement, classification ഈ പറയുന്ന ഭാഗങ്ങളായിട്ട് എന്ത് ചെയ്യുന്നത് കാണുന്നത്. അതേപോലെ ബ്ലഡ് റിലേഷൻ, ബ്ലഡ് റിലേഷന് ഈ പറയുന്ന ഭാഗങ്ങളൊക്കെ പ്രധാനമായിട്ട് ചോദ്യങ്ങൾ കാണുന്നുണ്ട്. ചോദ്യങ്ങൾ പൊതുവേ കാണ കുറവെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഫിഗേഴ്സുകളിൽ, ഓക്കെ, പറയുന്ന മാത്തമാറ്റിക്കൽ ഫിഗേഴ്സുകളുണ്ടല്ലോ, ഇപ്പോൾ ജോമെട്രിക്കൽ ഫിഗേഴ്സുകൾ വെച്ചിട്ടുള്ള ചോദ്യങ്ങൾ പൊതുവേ കുറവാണ്. ഇപ്പോൾ നോക്കിയിട്ട് പോരെന്നുള്ളതല്ല, പൊതുവെ പൊതുവേ കുറവാണ്. ഈ പറയുന്ന മേഖലയിലൊക്കെ എന്ത് ചെയ്യുക, ഞാൻ തൊട്ട് മുമ്പ് പറഞ്ഞിട്ടുള്ള കോഡിങ്, അനലോളജി പറയുന്ന മേഖലയൊക്കെ എന്ത് ചെയ്യുക, നോക്കിയിട്ട് പോവുക. ഓക്കെ, ഇംഗ്ലീഷ് പൊതുവേ നമ്മൾ പറയുന്ന പാറ്റേണൊക്കെയാണ് ഫോളോ ചെയ്യുന്നത്. ഓക്കെ, ബാക്കിയുള്ള ഈ പറയുന്ന ഭാഗങ്ങളൊക്കെ നല്ല രീതിയിൽ നോക്കിയിട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന പത്ത് അറുപത് ദിവസം കൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ക്രാക്ക് ചെയ്യാൻ പറ്റുമെന്നാണ് ഈ പറയുന്നത് ഈ പറയുന്ന mts എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് തയ്യാറെടുക്കുന്നവരാണ് നിങ്ങളെങ്കിൽ S S C M T എസിന് വേണ്ടി തയ്യാറെടുക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ AzB Academy നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ പറയുന്ന S S C M T S രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ batch സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ പ്രധാന പ്രത്യേകത നോക്കിക്കഴിഞ്ഞാൽ ഫുൾ syllabus കവറേജ് ആണ്, ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സുകളുണ്ട്, പ്രീവിയസ് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെക്ഷൻസുകളുണ്ട്, എക്സ്പെർട്ട് ഫാക്കൽറ്റികളാണ്, ഡൗട്ട് ക്ലിയറിംഗ് സെക്ഷൻസ് ഉണ്ട്, അതേപോലെ അഫോർഡബിൾ ഫീസാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, നിങ്ങൾക്ക് എന്ത് സംശയം മറ്റുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യും, നമുക്ക് ഫുൾ എന്ത് എന്ത് സപ്പോർട്ട് നമ്മൾ എന്ത് ചെയ്യും തന്ന് നിങ്ങൾ എന്ത് ചെയ്യും എക്സാമിനേഷന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ ഓക്കെ അപ്പോൾ ഈ പറയുന്ന കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ AzB Academy app play store ആപ്സിൽ available ആണ്, നിങ്ങൾക്ക് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതേപോലെ നമുക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, നമ്മൾ കോഴ്സ് വന്നപ്പോൾ ഒരു സംശയം ഉണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. Okay, triple nine five four six seven two four six നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സംശയം മറ്റുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, തീർച്ചയായിട്ടും അതിനൊരു ഉത്തരം എന്ത് ചെയ്യുന്നു ലഭിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ എന്തെങ്കിലും സംശയംസോ അല്ലെങ്കിൽ ഈ പറയുന്ന സംശയങ്ങളോ അല്ലെങ്കിൽ പറയുന്ന കമൻസോ കിട്ടണോ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ AzB Academy തന്നെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ഒരു ഗൂഗിൾ ഫോം തന്നിട്ടുണ്ട്, അതിൽ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. എന്ത് ചെയ്യുക, അത് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് എന്ത് സംശയം മറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, തീർച്ചയായിട്ടും ഉത്തരം ലഭിക്കുന്നതായിരിക്കും. അതേപോലെ S S C, അതേപോലെ പി എസ് സി, അതേപോലെ R R B, യു പി എസ് സി പോലെ എക്സാമിനേഷൻസിനൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാം അറിയണമല്ലേ? അപ്പോൾ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ്സ് മറ്റേ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ എ സെഡ് ബി അക്കാഡമിയുടെ തന്നെ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. എന്ത് ചെയ്യാം, അവിടെ നിന്ന് കയറി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പുതിയ പുതിയ അപ്ഡേറ്റുകൾ മറ്റേ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് വേഗം തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അറിയാൻ സാധിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞ മനസ്സിലായാലോ? കുറച്ച് സമയം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക, നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഉടനെ തന്നെ എന്ത് ചെയ്യും, നല്ലൊരു ജോലി ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ എല്ലാവർക്കും നല്ലൊരു ദിവസം കൂടി ആശംസിക്കണം. നല്ല രീതിയിൽ പഠിക്കുക. Okay, best of luck. Thank you.